Chana Masala Curry ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ, എത്ര വേണേലും കഴിച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം അളവിൽ വെള്ളക്കടല കുതിർത്തെടുത്ത് കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഏലക്കയും ഗ്രാമ്പും ചെറിയ ജീരകവും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാളയും ചേർത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ, 2 തക്കാളിയും ഒരു കറുവാപ്പട്ടയും ചേർത്ത് നല്ലതുപോലെ സ്മൂത്തായിട്ട് അരച്ച് അതുകൂടി ചേർക്കാം. ഇനി കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും പെരിഞ്ചീരകം പൊടിച്ചത്, മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലയും വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്കും ഈ എരിവും പുളിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Chana Masala Curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് Shamees Kitchen ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.